എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനി പറയുവാണ് നവ്യയും നയനയും പറ്റി. രണ്ടെണ്ണം എങ്ങനെയോ വീട്ടിൽ വന്ന് വലിഞ്ഞു കയറി അതിന്റെ എല്ലാ നാശവും വീട്ടിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, അതിനപ്പുറം ഒന്നുമില്ല എന്നിങ്ങനെ പറയുക. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നവ്യയ്ക്ക്. നവ്യ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോകുകയില്ല, കാരണം എന്റെ വയറ്റിൽ കുഞ്ഞില്ല, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ എന്റെ കഴുത്തിൽ ഇവൻ താലി കെട്ടിയതാണ്. ആ താലി എന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അന്നേരം ജലജ പറയുന്നത്, ഇവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ എനിക്കറിയാം, ഇനി ഇവളെ എന്റെ മകന്റെ ഭാര്യയായിട്ട് ഇവിടെ കാണില്ല എന്ന് തന്നെ പറയുന്നു. അന്നേരം ഇതെല്ലാം കേട്ട് വളരെ വിഷമിച്ച് നിൽക്കുന്ന മുത്തച്ഛനെ കാണിക്കുന്നുണ്ട്. അന്നേരം നവ്യ വീണ്ടും പറയുന്നുണ്ട്, ഞാനല്ല ആദ്യം കള്ളത്തരം പറഞ്ഞത്, ഇവനാണ്. എന്റെ കഴുത്തിൽ ഇവൻ താലി കെട്ടിയിരുന്നു വിവാഹത്തിന് മുമ്പ് തന്നെ, എന്നിട്ട് ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കും എന്ന് തോന്നിയ സമയത്താണ് താലി മാത്രം കാണിച്ചാൽ പോരാ എന്ന് തോന്നിയ ഒരു സന്ദർഭത്തിലും കൂടിയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആദ്യം തെറ്റ് ചെയ്തത് ഇവനാണ്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് തന്നെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ നീ ഇവിടെ പിടിച്ചു നിൽക്കാം എന്ന് കരുതണ്ട, എന്റെ മകന്റെ ഭാര്യയായിട്ട് നീ ഇനി ഇവിടെ കാണില്ല, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ. ഇങ്ങനെ രണ്ടെണ്ണം ഈ വീട്ടിൽ വന്ന് കയറിയ പിന്നെയാണ് ഈ വീട് നശിച്ചത്. രണ്ടിനെ അടിച്ചിറക്കി വിട്ടതിന് ശേഷം ഈ വീട്ടിലൊരു ശുദ്ധികലശം കൂടി നടത്തണം എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അന്നേരം നവ്യ കട്ടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല, എന്നെ ഇവിടുന്ന് തല്ലി ഓടിച്ചാൽ പോലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല എന്ന് തന്നെ നവ്യ പറയുന്നു. അന്നേരം ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കനകയ്ക്ക് സങ്കടം വരുന്നുണ്ട്. കനക മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ രണ്ട് മക്കളെയും ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാം, പക്ഷേ ഒരു കാര്യം മാത്രം നിങ്ങൾ അറിയണം, ഇതൊന്നും ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ലായിരുന്നു, സത്യമായിട്ട് ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ലായിരുന്നു എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ അറിഞ്ഞു കാണും, ഉറപ്പായിട്ടും നിന്റെ പെൺമക്കൾ രണ്ടും അറിഞ്ഞ ഈ കാര്യം നീയും അറിഞ്ഞു കാണും. നീയല്ലേ ഇതെല്ലാം ഇവളുമാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നീയല്ലേ എന്റെ മകന്റെ കല്യാണം മുടക്കാൻ വേണ്ടി അവളെ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞ് അന്ന് ഇങ്ങോട്ട് വിട്ടത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം കനക പറയുന്നുണ്ട്, ഇല്ല, ഈ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞതല്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അന്നേരം ആദർശ് അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഇവരെ ഇവിടെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇവരെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകണം എന്ന് തന്നെ പറയുന്നു. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അർഹത എനിക്കില്ല, അവകാശം എനിക്കില്ല, കാരണം എന്റെ മകന്റെ ഭാര്യയല്ല അവൾ. പക്ഷേ ഇവളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുക്കും, തീരുമാനം എടുത്തു കഴിഞ്ഞു, എന്റെ മകന്റെ ഭാര്യയായിട്ട് ഇനി ഇവളിവിടെ ഉണ്ടാകില്ല എന്ന് ദേവയാനി ഉറപ്പിച്ച് പറയുന്നുണ്ട്. അന്നേരവും നവ്യ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോകില്ല, നിങ്ങൾ ഇവിടുന്ന് എന്നെ തല്ലി ഇറക്കിയാലും ഇവിടെ കിടന്ന് ചാകേണ്ടി വന്നാലും ഞാൻ പോകില്ല എന്ന് പറഞ്ഞാൽ പോകില്ല എന്ന് തന്നെ പറയും. അന്നേരം കനക വന്ന് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട് നവ്യയോട്, നിനക്ക് നാണമില്ലേ ഇനി ഇവിടെ നിൽക്കാൻ, ഇവിടെ നിൽക്കാൻ ഇനി എന്ത് അർഹതയാണ് നിനക്കുള്ളത്, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ വന്നം എന്ന് പറയുമ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞല്ലോ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനു മുൻപേ തെറ്റ് ചെയ്തവനാണ് ഇവൻ, ആദ്യം ഇവൻ ഇറങ്ങട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ നവ്യ. നവ്യയ്ക്ക് അങ്ങനെ അത്ര വലിയ പേടിയൊന്നുമില്ല. അന്നേരം ആദർശ് പറയുന്നുണ്ട് മുത്തശ്ശിയോടായിട്ട്, മുത്തശ്ശി ഇവളെ ഇവിടെ പിടിച്ചു നിർത്താൻ മുത്തശ്ശി നോക്കരുത്, കാരണം ഇനി ഒരിക്കലും ഇവളെന്റെ മനസ്സിലുണ്ടാകില്ല എന്നിങ്ങനെ പറയുവാണ്. അതെല്ലാം കേൾക്കുന്ന മുത്തശ്ശിന് നല്ല സങ്കടം വരുന്നുണ്ട്.
എന്നിട്ട് ആദർശ് വീണ്ടും പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഇത്രത്തോളം കൊണ്ടെത്തിച്ചത് ഇവളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ജീവിതത്തിൽ ഇവളുണ്ടാകില്ല, അത് ഞാനും അമ്മയും തീരുമാനിച്ച കാര്യമാണ് എന്ന് പറയും. എന്നിട്ട് ജയനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കും. അന്നത്തേക്ക് നയന പറയുന്നുണ്ട്, ഇനി ആരും ഒന്നും പറയണ്ട, ഞാൻ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദനും പറയുന്നുണ്ട്, അതെ എൻ്റെ മകളെ ഞാൻ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, സാറിന് എന്നെ വേണമെങ്കിൽ തല്ലാം, അതിനുള്ള അവകാശം സാറിനുണ്ട്, പക്ഷേ ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല ചെയ്തത്. പിന്നെ എൻ്റെ മൂത്ത മോളെ പലപ്പോഴും എനിക്ക് കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷേ പറ്റില്ലല്ലോ സാർ, ജനിപ്പിച്ചു പോയില്ലേ. പക്ഷേ ചില സമയങ്ങളിൽ മാതാപിതാക്കൾ മക്കളൊന്ന് മരിച്ചെങ്കിലും ഒന്ന് ഓർക്കും, അതുപോലെ ഒരു അവസ്ഥയിലാണ് ഞാൻ. ഇവളൊന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, കാരണം അവൾ കാരണമാണ് എൻ്റെ നയനമോളുടെ ജീവിതം കൂടി ഇങ്ങനെ ആയത് എന്ന് പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുക. അന്നത്തേക്കും ജലജ പറയുന്നുണ്ട്, സോപ്പിട്ടത് മതി, ഇനി അങ്ങനെ പറഞ്ഞ് അവളെ ഇവിടെ പിടിച്ചു നിർത്താം എന്നോർത്താണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒന്നുമില്ല, ഞാൻ എൻ്റെ മകളെ കൊണ്ട് ഇറങ്ങുവാണ് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചതാണ്, ഇനി ഒരുപാട് നേരം ഇവിടെ നിൽക്കാതെ ഒന്ന് വിളിച്ചുകൊണ്ട് പോയി തന്നാൽ മതി എന്നാണ് ദേവയാനി പറയുന്നത്. അന്നേരം അവരിറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് സങ്കടം വന്നിട്ട് മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഏതായാലും അന്നേരം ഗോവിന്ദൻ അത് കേൾക്കാത്തതുപോലെ നയനയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശനങ്ങ് തളർന്നു വീഴും. അപ്പോഴത്തേക്ക് എല്ലാവരും ഓടി വന്ന് മുത്തശ്ശനെ പിടിക്കും കേട്ടോ. എന്നിട്ട് പിടിച്ചങ്ങ് കൊണ്ട് ഇരുത്താൻ തുടങ്ങുമ്പോഴത്തേക്കും അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി പോകുന്നത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശൻ വീണത്, ഇപ്പോൾ പോകരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് കുറച്ച് മുത്തശ്ശനെ പിടിച്ചിരുത്തി കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശന് അത്യാവശ്യം ഒന്ന് ആശ്വാസമാകും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ഒരു ശേഷി എനിക്കിപ്പോൾ ഇല്ല എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഈ കുടുംബം ഇങ്ങനെ ആക്കിയത്, അച്ഛൻ്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയത് ഇതുങ്ങൾ രണ്ടുപേരും കൂടിയാണ്, അതുകൊണ്ട് രണ്ടെണ്ണത്തിനെയും ഇപ്പം തന്നെ ഇവിടുന്ന് അടിച്ചിറക്കണം എന്നാണ് ജലജ പറയുന്നത്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്, ഞാനത് തീരുമാനിച്ച കാര്യം തന്നെയാണ് എന്നിങ്ങനെ പറയും. എന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടുമായിട്ട് കുറച്ച് പഴയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. ഞാൻ പണ്ട് തൊട്ടേ അനന്തപുരി എന്ന് കേട്ടിട്ടുണ്ട്, അതുപോലെ ജ്വല്ലറിയൊക്കെ പുറത്തുനിന്ന് കണ്ടിട്ടേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ കയറാനും അവിടുത്തെ മരുമകളാകാനും എനിക്ക് സാധിച്ചത് എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ ദേഷ്യം വരുവാട്ടോ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ജലജയ്ക്ക്. ജലജ പറയും, എനിക്ക് ഒരുപാട് കഥാപ്രസംഗമൊന്നും വേണ്ട, ഒന്ന് ഇറങ്ങി തന്നാൽ മതി എന്ന് പറയും. അന്നേരം കനക പോകാനായിട്ട് ഏതായാലും തീരുമാനിച്ചല്ലോ. അന്നേരം എടി നീ ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇവിടുന്ന് ഇറങ്ങാം, നമുക്ക് പോകാം എന്നിങ്ങനെ നവ്യയോട് വന്ന് പറയുമ്പോൾ നവ്യ പറയും, ഞാൻ വരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഞാൻ വരികയില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അന്നേരം കനകയ്ക്ക് ദേഷ്യം വന്നിട്ട് കനക നവ്യയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇനി ഇവിടെ നിൽക്കാൻ എന്ത് അർഹതയാണ് ഉള്ളത്, എല്ലാവരും ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ, ഇനി എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്, നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ നയനമോളുടെ ജീവിതം കൂടെ നശിച്ചത് എന്ന് പറഞ്ഞ് നവ്യക്കിട്ട് അടി കൊടുക്കാനൊക്കെ ചെല്ലുന്നു. രണ്ടടിയൊക്കെ വെച്ച് കൊടുക്കും. അന്തിക്കും നയന വന്ന് പിടിച്ച് മാറ്റും. എന്നിട്ട് പറയും, എന്തിനാ അമ്മേ നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചതല്ലേ, ചേച്ചിക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ, പക്ഷേ എൻ്റെ തെറ്റ് മനസ്സിലാക്കി ഞാൻ ഏതായാലും ഇറങ്ങാൻ തീരുമാനിച്ചു എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ്റെ കാലൊക്കെ തൊട്ട് ഒന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുവാണ്. അന്നേരം മുത്തശ്ശിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. ഏതായാലും അവർ അവിടുന്ന് ഇറങ്ങി പോരുന്നു. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പെട്ടെന്ന് എഴുന്നേറ്റ് മോളെ എന്നിങ്ങനെ വിളിക്കും കേട്ടോ നയനെ. അന്നേക്കും ദേവയാനി അച്ഛാ അവളെ ഇനി അച്ഛൻ തിരിച്ച് വിളിക്കരുത് എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അച്ഛനോട് ആജ്ഞാപിക്കാൻ നീ ആരാ എന്നിങ്ങനെ ചോദിക്കുകയാണ് ദേവയാനിയോട്. അന്നേക്കും നയന ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ എന്നെങ്കിലും അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങും എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഞാനിവിടെ കഴിഞ്ഞത്. ഇനി അങ്ങനെ ഒരു കാര്യം ഉണ്ടാകില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഞാൻ ഒരു കള്ളത്തരവും പറയാറില്ലാത്ത ആളാണ് എന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം. പക്ഷേ ഇവിടെ എൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടി, പണ്ടും ഞാൻ അങ്ങനെയായിരുന്നു, എൻ്റെ അച്ഛനും കൂടപ്പിറപ്പിനും വേണ്ടിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു വലിയ തെറ്റ് ചെയ്യേണ്ടി വന്നു, അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കും എന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേക്കും ഗോവിന്ദൻ വന്ന് പറയും, മോളെ ഇനിയൊന്നും പറയണ്ട, നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് നയനയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതേ ഇവളെയും കൂടെ വിളിച്ചുകൊണ്ട് പോകുന്ന. അന്നേരം നവ്യ പറയും, ഇല്ല ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞാൽ പോകില്ല എന്ന് തന്നെ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അവൾ വരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, എന്നെങ്കിലും അവളുടെ മനസ്സ് മാറുവാണെങ്കിൽ മോള് അവളെ അവിടെ കൊണ്ട് വിട്ടാൽ മതി എന്നിങ്ങനെ പറയും. എന്നിട്ട് വീണ്ടും അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. അപ്പോൾ അവർ ഇറങ്ങിപ്പോരുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ മനസ്സിൽ ഓർക്കുക കേട്ടോ, ജോത്സ്യൻ മുത്തശ്ശനോട് പറഞ്ഞ കാര്യം, അവർ കല്യാണം കഴിച്ച മുഹൂർത്തം ദേവമുഹൂർത്തമാണ്, അതുകൊണ്ട് ലക്ഷ്മി ദേവിയാണ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്നത്. ആ മോള് ആ വീട് വിട്ട് ഇറങ്ങേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ സകല ഐശ്വര്യവും അന്ന് തൊട്ട് ക്ഷയിച്ചു തുടങ്ങും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും കാല് പിടിക്കേണ്ടി വന്നാൽ പോലും ആ മോളെ ആ വീട്ടിൽ പിടിച്ചു നിർത്തണം എന്നിങ്ങനെ മുത്തശ്ശനോട് ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ മുത്തശ്ശന് ഭയങ്കര ടെൻഷനാട്ടോ. ഏതായാലും മുത്തശ്ശൻ ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോരുവാണ്. അന്നേരം ജലജ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ അവൾ പോകാൻ സമ്മതിക്കില്ല, പുറകെ ചെല്ലുവാണല്ലോ എന്നിങ്ങനെ ജലജ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ അങ്ങോട്ട് ചെല്ലുന്ന പോകുന്ന ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് കുഴഞ്ഞു വീഴാൻ പോലെ തട്ടി വീഴാൻ പോകുന്ന പോലെയൊക്കെ പോകുന്നുണ്ട്. അന്നേക്ക് ആദർശ് കയറി പിടിക്കും കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ മോളെ എന്ന് വിളിക്കുമ്പോൾ അവർ നിൽക്കും. അന്നേരം പറയുന്നുണ്ട്, മോള് ഈ വീട് വിട്ട് ഇറങ്ങി പോകരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇവിടെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് മോളുടെ ചേച്ചിയാണ്. പക്ഷേ അതിനവസരം ഉണ്ടാക്കിയത് അഭിയാണ്. അഭി അവളെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ, അവളുടെ നേരെ താലി നീട്ടിയിരുന്നുവെങ്കിൽ അവൾക്ക് ഇതുപോലൊരു കള്ളത്തരം പറയേണ്ട അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ വിവാഹശേഷമെങ്കിലും അവൾക്ക് ആ സത്യം വിളിച്ച് പറയായിരുന്നു. ആ സത്യം അവൾ വിളിച്ച് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മോളെ കൊണ്ട് അത് പറയിപ്പിച്ചുമില്ല. അത് അവൾ ചെയ്തൊരു തെറ്റാണ്, മോളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ ഇവിടെ പല ചടങ്ങുകളും നടന്നപ്പോൾ മോളിവിടെ മനസ്സിൽ തീയായിട്ടാണ് നിന്നത് എന്ന് മുത്തശ്ശന് ഇപ്പം മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് മോൾ ഈ വീട് വിട്ട് പോകേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം അതങ്ങ് ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൾ ഈ വീട് വിട്ട് ഇറങ്ങുന്നില്ല എങ്കിൽ ഞങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങിക്കോളാം എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ഞങ്ങൾ ആ തീരുമാനത്തിനൊപ്പം നിൽക്കും, ഞങ്ങളും ഇറങ്ങുമെന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആരൊക്കെ ഈ വീട് വിട്ട് പോയാലും നയനമോൾ ഈ വീട് വിട്ട് പോകില്ല എന്ന് തന്നെ മുത്തശ്ശൻ പറയുവാണ്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വെച്ചാൽ ഇങ്ങനെ പറയുന്നത്, എൻ്റെ കാര്യം പോട്ടെ, ഈ വീട്ടിലേക്ക് വന്ന മൂത്ത മരുമോളാണ് ഏട്ടത്തി, ഏട്ടത്തി ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടും അച്ഛന് യാതൊരു ബുദ്ധിമുട്ടുമില്ലേ? ഈ പെരുങ്കള്ളി ഇവിടെ പിടിച്ചു നിർത്താനാണോ അച്ഛൻ നോക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് പറയുവാണ്, നീ മോളെ കള്ളി എന്ന് വിളിക്കരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കരണം ഞാൻ അടിച്ചു പുകയ്ക്കും എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ കള്ളത്തരം മൊത്തം ചെയ്തു വെച്ചേക്കുന്നത് നിന്റെ മോനാണ്, നിന്റെ മോൻ എന്താ ഹരിചന്ദ്രനാണോ, ഇങ്ങനെ ഒരുത്തൻ മതിയല്ലോ കുലം മുടിക്കാൻ എന്നിങ്ങനെ മുത്തശ്ശൻ ദേഷ്യപ്പെട്ടിങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു. മുതിർന്നവരെ എതിർക്കണ്ട എന്ന് കരുതി ഇത്രയും നാളും തലകുമ്പിട്ട് ജീവിച്ചു. ഇനി ഇവളുടെ വീട്ടുകാരുടെ മുമ്പിലൂടെ തലകുമ്പിടാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് എന്ന് പറയും. എന്നിട്ട് നയനിയോടായിട്ട് പറയുന്നുണ്ട്, നിന്റെ അല്ല എന്റെ ഈ വീട്ടിലെ അവസാനത്തെ ദിവസമാണിത്, ഞാൻ ഇറങ്ങുമെന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ്.